ഹലോ ഗൈസ്, ജിത്തിനാണ്, your spiritual buddy. ഞാൻ മാസാനിയമ്മനിൽ പോയിട്ട് മുളകരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന ശത്രുബാധ കാര്യങ്ങളൊക്കെ മാറും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കുറേ പേര് എനിക്ക് നല്ല കമൻസാണ് തന്നത്. കാരണം പലർക്കും അവിടെ അനുഭവമുണ്ട്, ചിലർക്ക് കിട്ടിയിട്ടില്ല. എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നടത്തി കൊടുക്കുന്നതല്ല. കാരണം നമ്മുടെ മനസ്സിൽ എന്താണ് വിചാരിക്കേണ്ടത്, ചില കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ പാടില്ലാതിരിക്കുള്ളൂ. അത് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നടത്തി തരാത്തത്. ഇതേപോലെ ഏതെങ്കിലും അമ്പലങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ശത്രുദോഷമല്ല, നമുക്ക് നമ്മുടെ നമ്മുടെ ദോഷങ്ങൾ, കർമ്മദോഷങ്ങൾ മാറ്റാൻ പറ്റുന്ന ഒരു അമ്പലമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നമുക്ക് നടത്തി തരാം. പക്ഷെ അപ്പോഴും ഞാനൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്, നമ്മളും കൂടി അതിനകത്ത് പണിയെടുക്കണം, എന്നാൽ മാത്രമേ നടന്നു കിട്ടുള്ളൂ. അല്ലാണ്ട് എല്ലാം ദേവി അല്ലെങ്കിൽ ദേവൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യില്ല. അങ്ങനെ ഒരു അമ്പലമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. നിങ്ങൾ ഈ ഒരു പറയുന്ന രീതിയിൽ പോകണം. കൊല്ലൂരമ്മയ്ക്ക് മൂന്ന് തവണ മൂന്ന് ഇതാണ് അവതാരങ്ങളിലാണ് ഇരിക്കുന്നത്. സരസ്വതി, കാളി, അങ്ങനെ മൂന്ന് അവതാരങ്ങളിലാണ് ഇരിക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ നമ്മൾ തൊഴാൻ വേണം. അതായത് നിങ്ങൾ വരാൻ നേരത്ത് നിങ്ങൾ മൂന്നേരം തൊഴുന്ന രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് പോകണം. അപ്പം അതിനനുസരിച്ചുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ട് പൈസ കുറഞ്ഞ് പോകുന്ന രീതിയിൽ നമുക്ക് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് കൊല്ലൂർ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. എന്നിട്ട് ഒരു റൂം ബുക്ക് ചെയ്യുക. തൊട്ടടുത്ത് എവിടെ നിന്നെങ്കിലും റൂം ബുക്ക് ചെയ്യുക. റൂം ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെന്താ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നേരെ പോയി സൗപർണികയിൽ പോയിട്ടൊന്ന് മുങ്ങി കുളിക്കുക. മുങ്ങി കുളിച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് ദീപാരാധന സമയമാകുമ്പോൾ ദേവീനെ പോയി തൊഴുക. തൊഴുത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ തന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാൻ പറ്റും. അവിടെ പോയിട്ട് ഒരു ഗീലാമ്പിൻ്റെ ടിക്കറ്റ് എടുക്കുക. അതേപോലെ നിങ്ങൾക്ക് അർച്ചന ടിക്കറ്റും അവിടെ നിന്ന് തന്നെ കിട്ടും. അർച്ചനയുടെ ടിക്കറ്റ് എടുക്കുക. ചോദിക്കുക, അവിടെ തേങ്ങയുടെ ടിക്കറ്റ് കിട്ടുമെങ്കിൽ തേങ്ങയുടെ ടിക്കറ്റും മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. ഇതൊക്കെ കൂടി ചേർത്തിട്ട് ഗീലാമ്പിന് നൂറ്, അർച്ചനയ്ക്ക് ഇരുപത്തഞ്ചാണ്, തേങ്ങയ്ക്ക് അമ്പത് രൂപയ്ക്ക് രണ്ട് തേങ്ങ അങ്ങനെയാണ് കിട്ടുന്നത്. നൂറ്റി എഴുപത്തഞ്ച് രൂപ. പിന്നെ ദക്ഷിണ ദക്ഷിണയ്ക്കായിട്ടൊരു അമ്പതും ഒരു ഒരു അമ്പതും നൂറ് രൂപയൊക്കെ, അല്ലെങ്കിൽ ദക്ഷിണ നിങ്ങൾക്ക് കൊടുക്കാം, ഇഷ്ടമുള്ളത്രയും കൊടുത്താൽ മതി. ഞാൻ ആരെയും ദക്ഷിണ കൊടുക്കണം എന്ന് മസ്റ്റായെന്ന് പറഞ്ഞു. പക്ഷേ അവരൊരു കർമ്മം ചെയ്യുമ്പോൾ അവർക്കൊരു ചെറിയ എമൗണ്ട് കൊടുക്കണം, എന്നാലേ അവരും ഹാപ്പി ആവുള്ളൂ, നമുക്കും അതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ദക്ഷിണ കൊടുക്കാൻ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മുൻവശത്ത് കൊടിമരത്തിൻ്റെ അവിടെ പോയിട്ട് തൊഴുത് ദേവിനെ തൊഴുത് അവിടെ നിന്ന് നേരെ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ സരസ്വതി മണ്ഡപം, അവിടെയും തൊഴുത് കഴിഞ്ഞ ശേഷം ബാക്കിൽ ഉപദേവതയും ഉപദേവന്മാരുണ്ട്. അവരെല്ലാവരെയും തൊഴുതതിന് ശേഷം നമ്മുടെ ഈ നെയ്വിളക്ക് കിട്ടുന്ന കൗണ്ടറുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ നെയ്വിളക്കിൻ്റെ കൗണ്ടറിൽ ഇതുകൊണ്ട് ചീട്ട് കൊണ്ട് കൊടുക്കുക. ചീട്ട് കൊടുത്തതിന് ശേഷം അവർ നിങ്ങൾക്ക് നെയ്വിളക്ക് തരും. ആ നെയ്വിളക്ക് തൊട്ടടുത്തൊരു വിളക്ക്, വലിയൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ആ വിളക്കിൽ നിന്ന് തീ കത്തിച്ചതിന് ശേഷം നിങ്ങളത് മേളിലോട്ട് ദേവിയുടെ ഗോപുരത്തിൻ്റെ മേളിലോട്ട് നോക്കിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഒരു കുറച്ച് നേരം നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. താഴത്തോ അത് കഴിഞ്ഞ് താഴത്തോട്ടും ഒന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വിളക്ക് ആ ഗീ സ്റ്റാൻഡിൽ കൊണ്ടുപോയി വെക്കുക. അത് കഴിഞ്ഞ് നേരെ മുൻവശത്ത് ബാക്കിയുള്ള ഉപദേവ സൈഡിലുള്ള ഉപദേവതകളെല്ലാം തൊഴുത് കഴിഞ്ഞ് നേരെ മുൻവശത്തോട്ട് പോവുക. മുൻവശത്ത് പോയി കഴിഞ്ഞാൽ വീരഭദ്രസ്വാമിയുടെ അവിടുത്തെ കൗണ്ടർ, തൊട്ടപ്പുറത്തെ കൗണ്ടറിൽ തന്നെ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് അമ്പത് രൂപയുടെ ടിക്കറ്റിന് രണ്ട് തേങ്ങ കിട്ടും.
അവിടെ ഒരു പൂജാരിയുണ്ട്, വെങ്കിട്ടരമണ. പുള്ളിക്ക് ഈ തേങ്ങ കൊണ്ടുപോയി കൊടുക്കുക. തേങ്ങ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ പുള്ളി നിങ്ങളുടെ നാളും പേരും ഒക്കെ ചോദിക്കും. അപ്പം നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും പേരിൽ ഒരു നാളും പേരും പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ആ തേങ്ങ കൊടുക്കുക. ആ തേങ്ങ പുള്ളി അവിടെ കൊണ്ടുപോയിട്ട് പൊട്ടിക്കും. ഓക്കെ, ഇതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഫ്രണ്ടിൽ പോയി തൊഴുത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ അർച്ചന കൗണ്ടറിൻ്റെ അവിടെ പോയിട്ട് നിങ്ങൾ പോയിരിക്കുക. ഒരു സ്വാമി അല്ലെങ്കിൽ ഒരു ശാന്തി പുള്ളിയാണ് നമ്മളെ നമ്മളാണ് അർച്ചന ചെയ്യുന്നത് അവിടെ. എന്താ പൂവും അരിമണിയും വെച്ചിട്ട് അർച്ചന ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ നിന്ന് പുറത്തോട്ടിറങ്ങി കുറച്ച് നേരം ഇരുന്ന് പുറത്തോട്ടിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിനുള്ള സ്ഥലം ഇതുണ്ട്, ഫ്രീ ഫുഡുള്ള സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കുക. അല്ല, നിങ്ങൾക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചാൽ ഒന്ന് പുറത്തുനിന്ന് കഴിച്ചു. പക്ഷേ ഏതെങ്കിലും ഒരു നേരം പുറത്ത് ഫുഡ്, അമ്പലത്തിലെ ഫുഡ് കഴിച്ചിരിക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ വൈകി അവിടെ കുറച്ച് ഷോപ്പിങ്സ് ഒക്കെ ഉണ്ട്. അവിടെ വേണമെങ്കിൽ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങുക. ഭയങ്കര ലേറ്റ് ആക്കണ്ട, കാരണം നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് രാവിലത്തെ ദർശനം ചെയ്യേണ്ടതുണ്ട്. രാവിലത്തെ ദർശനം കഴിയുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് പോയി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഫ്രഷപ്പ് ആയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും വരിക. വീണ്ടും വന്നിട്ട് ഉച്ചയ്ക്ക് പൂജയ്ക്ക് ശേഷം ഉച്ചപൂജയ്ക്ക് ശേഷം വീണ്ടും ദേവിനെ ഒന്നുകൂടി തൊഴുക. തൊഴുതതിന് ശേഷം നമ്മൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് നമ്മുടെ റൂമിൽ പോയിട്ട് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകുന്നതിന് പോണതിന് മുന്നേ അമ്പലത്തിൽ നിന്ന് കുറച്ച് കുങ്കുമം മേടിച്ച് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോവുക. എസ്പെഷ്യലി പെണ്ണുങ്ങൾ, ഫാമിലിയിൽ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആ കുങ്കുമം ഇവിടെ തൊടുക അല്ലെങ്കിൽ ഇവിടെ തൊടുക. അത് ഭയങ്കര പവർഫുള്ളായിട്ടുള്ള കാര്യമാണ്. കാരണം ആ കുങ്കുമത്തിന് സാധാ കുങ്കുമമല്ല, അത് താഴമ്പൂ കുങ്കുമമാണ്. ഭയങ്കര പ്രത്യേക സ്മെല്ലുള്ളൊരു കുങ്കുമമാണ്. അതൊരു ഡപ്പേനകത്താക്കി എടുത്ത് വെച്ചാൽ മതി. എൻ്റെ വീട്ടിലൊക്കെ നിറച്ചും ആ കുങ്കുമമാണ്. ഞാൻ എൻ്റെ വൈഫും കാര്യങ്ങളും അമ്മയൊക്കെ തൊടുന്ന ആ കുങ്കുമം തന്നെയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു മാറ്റങ്ങൾ ലൈഫിൽ വരാൻ തുടങ്ങും. ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങളും പണിയെടുക്കണം, ബാക്കി പണി അവരെടുത്തോളും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ കർമ്മബന്ധങ്ങളിലും അതേപോലെ നമുക്ക് നല്ലൊരു ഒരു പോസ് ഡിവൈൻ ഫീലിംഗ് കിട്ടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. കാരണം നമ്മളെല്ലാവരും അമ്പലത്തിൽ, ഞാനൊക്കെ മുന്നേ കൊല്ലൂർ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് തൊഴുതു, അപ്പം തന്നെ ഞാൻ പരിപാടി ഇങ്ങനെ ഇറങ്ങിപ്പോകും. പക്ഷേ എനിക്ക് എൻ്റെ കൂടെ ഉള്ള ആൾക്കാർ പിന്നീട് പിന്നീട് പറഞ്ഞു തന്നു, ഇങ്ങനെ വേണം, മൂന്ന് നേരം തൊഴുകാൻ വേണം കൊല്ലൂർ പോകാൻ, അല്ലാണ്ട് ഒരു നേരം തൊഴുതിട്ട് പോരരുത്. കാരണം കൊല്ലൂരമ്മ മൂന്ന് ഭാവത്തിലാണ്. അപ്പം മൂന്ന് ഭാവത്തിലുള്ളത് നമ്മൾ തൊഴുതിട്ട് വേണം. തൊഴുത് കഴിഞ്ഞാൽ മാത്രമേ അവിടെ പോയിട്ട് ദർശനം നടത്തിയതിന് ഫലം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫലം കിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ കൊല്ലൂർ പോകണമെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്തു നോക്കുക.